95-ാം വയസ്സിലും ഉരുക്കാണ് കത്രീനച്ചേടത്തി. ഒത്ത പെണ്ണുങ്ങൾ ചെയ്യാൻ മടിക്കുന്ന വാർക്കപ്പണി ഇപ്പോഴും ഒരു മടിയും കൂടാതെ ചെയ്യും. ഒരു ദിവസം പണിയില്ലെങ്കിൽ മനസ്സിനൊരു സുഖമില്ല എന്നാണ് കത്രീനയുടെ പക്ഷം.
തൃശൂർ പൂങ്കുന്നം ഹരിനഗറിൽ കത്രീന 55 വർഷമായി വാർക്കപ്പണിക്കാരിയാണ്. ബിപിയോ ഷുഗറോ കൊളസ്ട്രോളോ ഇല്ല. ഭർത്താവ് കാട്ടൂക്കാരൻ ബേബി എന്ന ജോൺ രോഗബാധിതനായതോടെയാണ് കുടുംബഭാരം കത്രീന ചുമലിലേറ്റിയത്. ഭർത്താവിന്റെ വേർപാടിനു ശേഷം മക്കളെ വളർത്താൻ മറ്റു മാർഗമില്ലാതെ വന്നതോടെ ഈ ജോലിയിൽ സ്ഥിരമായി. പെരുമ്പിലാവ് അൻസാർ സ്കൂളിലെ കോൺക്രീറ്റ് ജോലികൾ ഉപകരാർ എടുത്തിരിക്കുന്നത് കത്രീന ചേടത്തിയാണ്. 10ഓളം തൊഴിലാളികളെ കൂട്ടി രാവിലെ തന്നെ പണി തുടങ്ങിയ കത്രീനയെ കാണാൻ നാട്ടുകാർ കൗതുകപൂർവം അടുത്തുകൂടി. 4 മക്കളാണ് കത്രീനയ്ക്ക്. ഒരാൾ മരിച്ചു. മറ്റുള്ളവരെല്ലാം നല്ല സ്ഥിതിയിലാണ്. ഇനി വീട്ടിൽ വിശ്രമിക്കാൻ മക്കളെല്ലാവരും കൂടി ആവശ്യപ്പെട്ടിട്ടും കത്രീന കൂട്ടാക്കിയില്ല. ജോലി ചെയ്തുകൊണ്ടിരിക്കലാണ് തന്റെ സന്തോഷമെന്ന് കത്രീന പറയുന്നു.
കുട്ടികളൊക്കെ ആയപ്പോൾ അവരെ വളർത്താനായിട്ടൊരു പാകമില്ല. അപ്പോൾ വാർക്കപ്പണിക്ക് ഇറങ്ങി. അങ്ങനെ നട ഇറങ്ങിയത് ഒരേ പാലങ്ങളും അതും ഇതും പണിയാൻ ഒക്കെ. ആ സീറ്റ് അങ്ങനെ ഇടാ മോനെ. സ്വിമ്മിംഗ് പൂള്, ചാലക്കുടി പാലം, അമല ആസ്പത്രി, അതൊരു മണ്ണുകുന്നല്ലായിരുന്നേ അത്. സഫയർ. ഞാൻ ഈ പണിയാത്ത ഈ ലോകത്ത് രുക്മണി മണ്ഡപം, ഷാർജ റെയിലങ്ങോട്ട് കടക്കോടത്ത് ഇപ്പുറത്തുള്ള ഷാർജ അതൊക്കെ മരിച്ചില്ലേ അത്.
മുൻ മുഖ്യമന്ത്രി കരുണാകരൻ, സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി തുടങ്ങിയവരിൽ നിന്നും ആദരവുകൾ ഈ വയോധിക ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
മന്ത്രി കരുണാകരനെ ആദരിച്ചിട്ടുണ്ടോ?
സ്വിമ്മിംഗ് പൂള് വന്നിട്ട് 5 പവൻ 5000 രൂപ തന്ന്.
കരുണാകരൻ.
കേപ്പല്ലേ പറഞ്ഞേ? ആ മമ്മൂട്ടി വന്നിട്ടല്ലേ ഇവന്റെ പണി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിളിച്ചിട്ട് ചെന്നു. പറപ്പൂരാന്ന് പണി. അപ്പോ സീതാറാമിലേക്ക് വിളിച്ചു. ചോനമണ്ണ് ജോബി കൊണ്ടുപോയി ശാന്തികാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ 20,000 രൂപയും ഒരു പുടവയും തന്നു.
സോഷ്യൽ മീഡിയകളിലും വൈറലാണ് കത്രീന. മക്കളിൽ മൂത്തവന് 60 വയസ്സായി. അവർക്കില്ലാത്തത്ര ആരോഗ്യം കത്രീനയ്ക്കുണ്ട്. ജോലിക്കിടയിൽ കനത്ത ചൂടും കനത്ത മഴയും കത്രീനയ്ക്ക് പ്രശ്നമല്ലത്രേ. മരണം വരെ ജോലിക്ക് പോകണമെന്നാണ് കത്രീനയുടെ ആഗ്രഹം. സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ജീവിക്കുന്നതിന്റെ സംതൃപ്തിയാണ് തന്റെ ആരോഗ്യ രഹസ്യമെന്ന് ചേടത്തി പറയുന്നു.
ഞാൻ ചെയ്യാത്തതൊന്നുമില്ല. ഈ ആള് തരല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ വെറുതെ ഇതായിട്ട് നിന്നു. ആ അമലേരെ ആ ആയുർവേദത്തിന്റെ പണിയാണ് ഇപ്പൊ ഞാൻ അങ്ങനെ നിന്നു. അപ്പൊ രാത്രി വരെ പണം കൂട്ടാ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ വിളിച്ചിട്ട് ഈ 4 ആയുർവേദത്തിന്റെ മോളിൽ നിന്ന് ഈ വണ്ടിയില്ലേ, ഈ വണ്ടി എന്നെ കൊണ്ട് താഴ്ത്തിറക്കിച്ചു. ആലോചിച്ച് നോക്കും, അങ്ങനെ എന്ത് തള്ളുവണ്ടി വലിക്കും, കിണറ് കുത്തും. ഞാൻ ഇനി എടുക്കാത്ത പണികളൊന്നുമില്ല, എല്ലാ പണിയും എടുക്കും.
CCTV news, Perumpilavu.